നമസ്കാരം, PSC ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് പ്രധാനപ്പെട്ട 2025 ഏറ്റവും പ്രധാനപ്പെട്ട CURRENTAFFAIRS ചോദ്യങ്ങളാണ്. ഓക്കെ അല്ലേ? അപ്പം ഒന്നാമത്തെ ചോദ്യം ഇതാണ്. 2025 വേൾഡ് ഗവൺമെൻറ് ഉച്ചകോടിക്ക് വേദിയായ നഗരം ഏത്? 2025 വേൾഡ് ഗവൺമെൻറ് ഉച്ചകോടിക്ക് വേദിയായ നഗരം ഏതാണ് കൂട്ടുകാരെ? യെസ്, നിങ്ങളെന്താക്കുക, നിങ്ങൾ ഈ വീഡിയോ ജസ്റ്റ് പോസ് ചെയ്യുക, അതിനുശേഷം ഓപ്ഷനിലൂടെ കടന്നു പോവുക, സ്വയം ഉത്തരം കണ്ടെത്താൻ വേണ്ടി ശ്രമിക്കുക. ഓക്കെ അല്ലേ? യെസ്. അപ്പം ഞാൻ ഓപ്ഷനിലൂടെ കടന്നു പോകുന്നില്ല. ഓപ്ഷൻ എ ദുബായ് ആണ് ശരിയായിട്ടുള്ള ഉത്തരം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്താണ്? നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഡൽഹി മുഖ്യമന്ത്രിയായ രേഖ ഗുപ്ത പ്രതിനിധാനം ചെയ്യുന്ന നിയമസഭാ മണ്ഡലം ഏത്? ഡൽഹി മുഖ്യമന്ത്രിയായ ഡൽഹിയിൽ എത്രാമത്തെ വനിതാ മുഖ്യമന്ത്രിയാണ് രേഖ ഗുപ്ത എന്ന് നിങ്ങൾ എന്താക്കണം, ഈ വീഡിയോ കാണുന്ന നിങ്ങൾ ഈ വീഡിയോൻ്റെ താഴെ കമൻറ്റ് ചെയ്യുക. എന്താണ് എത്രാമത്തെ വനിതാ മുഖ്യമന്ത്രി, ഡൽഹിയിൽ എത്രാമത്തെ വനിതാ മുഖ്യമന്ത്രിയാണ് രേഖ ഗുപ്ത? നമ്മൾ കഴിഞ്ഞ ഒരു വീഡിയോയിൽ ഇതൊക്കെ ചർച്ച ചെയ്തു. ആരൊക്കെയാണ് ആ നാല് വനിതാ വ്യക്തികളൊക്കെ അല്ലേ, ഇതൊക്കെയാണ് ആ വ്യക്തികളൊക്കെ എന്നാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത് അല്ലേ. അപ്പോൾ ഡൽഹി മുഖ്യമന്ത്രിയായ രേഖ ഗുപ്ത പ്രതിനിധാനം ചെയ്യുന്ന നിയമസഭാ മണ്ഡലം ഏത് എന്നാണ് ചോദ്യം. ഏതാണ്? ഓപ്ഷൻ എ ഷാലിമാർഗാണ്. നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്താണ്? എത്രാമത്തെ അല്ലെങ്കിൽ ഡൽഹിയിൽ എത്രാമത്തെ വനിതാ മുഖ്യമന്ത്രിയാണ് രേഖ ഗുപ്ത എന്ന് ഈ വീഡിയോൻ്റെ താഴെ കമൻറ്റ് ചെയ്യുക. ഓക്കെ അല്ലേ? യെസ്. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്താണ്? നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്, യെസ്, താഴെ പറയുന്നവയിൽ ഏത് കാർഷിക ഇനത്തിൻ്റെ ഉൽപ്പാദനവും വിതരണവും ലക്ഷ്യമിട്ടാണ് മഖാന ബോർഡ്, എന്താണ് മഖാന ബോർഡ് സ്ഥാപിതമായിട്ടുള്ളത്? താഴെ പറയുന്നവയിൽ ഏത് കാർഷിക ഇനത്തിൻ്റെ ഉൽപ്പാദനവും വിതരണവും ലക്ഷ്യമിട്ടാണ് മഖാന ബോർഡ് സ്ഥാപിതമായതെന്ന് ചോദിച്ചാൽ പറയണം എന്താണ്? യെസ്, ഓപ്ഷൻ ബി താമരയാണ് ശരിയായിട്ടുള്ള ഉത്തരം. എന്താണ്? ഓപ്ഷൻ ബി താമര. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്താണ്? ഇന്ത്യയുടെ 26ാമത് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ആരാണ്? ഇന്ത്യയുടെ 26ാമത് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ആരെന്ന് ചോദിച്ചാൽ പറയണം. എന്താണ് കൂട്ടുകാരുടെ ഉത്തരം? യെസ്, ഓപ്ഷൻ ബി ജ്ഞാനേഷ് കുമാറാണ്. ഓപ്ഷൻ ബി ജ്ഞാനേഷ് കുമാറാണ് ശരിയായിട്ടുള്ള ഉത്തരം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, 2025 മേജർ ധ്യാൻചന്ദ് പുരസ്കാര ജേതാക്കളിൽ ഒരാളായ പ്രവീൺ കുമാർ ഏത് കായിക ഇനത്തിലാണ് പ്രശസ്തനായത്? 2025 മേജർ ധ്യാൻചന്ദ് പുരസ്കാര ജേതാക്കളിൽ ഒരാളായ പ്രവീൺ കുമാർ ഏത് കായിക ഇനത്തിലാണ് പ്രശസ്തനായത്? ഓപ്ഷൻ ബി പാരാ അത്ലറ്റിക്സ്. എന്താണ്? ഓപ്ഷൻ ബി പാരാ അത്ലറ്റിക്സ് ആണ് ശരിയായിട്ടുള്ള ഉത്തരം. ഓക്കെ അല്ലേ? യെസ്. ഇനി ക്വസ്റ്റ്യൻ എന്താണ് ഏറ്റവും പ്രധാനപ്പെട്ട മറ്റു CURRENTAFFAIRSിലോട്ട് കടന്നു പോകാം.
ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, വനിതാ പ്രീമിയർ ലീഗ് ക്രിക്കറ്റ് കിരീടം നേടിയത് ആരാണ്? അത് മുംബൈ ഇന്ത്യൻസ് ആണ്. വനിതാ പ്രീമിയർ ലീഗ് ക്രിക്കറ്റ് കിരീടം നേടിയത് മുംബൈ ഇന്ത്യൻസ്. ഓക്കെ അല്ലേ? യെസ്. ഇനി കൊല്ലം തീരക്കടലിൽ നിന്ന് ഖനനം ചെയ്യാൻ ഉദ്ദേശിക്കുന്ന മണൽ ഏത് കാലഘട്ടത്തിൽ രൂപപ്പെട്ടതാണെന്നാണ് ശാസ്ത്രകാരന്മാരുടെ കണ്ടെത്തൽ? ഇതാണ് കൊല്ലം തീരക്കടലിൽ നിന്ന് ഖനനം ചെയ്യാൻ ഉദ്ദേശിക്കുന്ന മണൽ ഏത് കാലഘട്ടത്തിൽ രൂപപ്പെട്ടതാണെന്നാണ് ശാസ്ത്രകാരന്മാരുടെ കണ്ടെത്തൽ. ഹോളോസിൻ കാലത്ത്. എന്നാണ് ഹോളോസിൻ കാലത്ത്. ഓക്കെ അല്ലേ? ഇനി അഷിത സ്മാരക പുരസ്കാരം നേടിയത് ആരാണ്? എം മുകുന്ദനാണ്. അഷിത സ്മാരക പുരസ്കാരം നേടിയത് ആരാണ് കൂട്ടുകാരെ? എം മുകുന്ദൻ. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, ഏത് സംസ്ഥാനത്താണ് ബഹിരാകാശ സാങ്കേതിക വിദ്യയുമായി ബന്ധപ്പെട്ട ഉപദേശകനായി ISRO മുൻ ചെയർമാൻ എസ് സോമനാഥിനെ നിയമിച്ചത്? ഏത് സംസ്ഥാനമാണ് ബഹിരാകാശ സാങ്കേതിക വിദ്യയുമായി ബന്ധപ്പെട്ട ഉപദേശകനായി ISRO മുൻ ചെയർമാൻ എസ് സോമനാഥിനെ നിയമിച്ചത് എന്ന് ചോദിച്ചാൽ പറയണം ഏത് സംസ്ഥാനമാണ്? യെസ്, ആന്ധ്രാപ്രദേശാണ്. ഇതാണ് ആന്ധ്രാപ്രദേശ്. മനസ്സിലായില്ലേ? പറയുന്ന കാര്യങ്ങൾ മനസ്സിലാവുന്നില്ലേ? യെസ്. ഇനി ഏത് വർഷത്തെ കോമൺവെൽത്ത് ഗെയിംസിന് വേദിയാകാനാണ് ഇന്ത്യ താല്പര്യമറിയിച്ചത് ചോദിച്ചാൽ പറയണം 2030. 2030. ഏത് വർഷത്തെയും കോമൺവെൽത്ത് ഗെയിംസിന് വേദിയാകാനാണ് ഇന്ത്യ താല്പര്യമറിയിച്ചതെന്ന് ചോദിച്ചാൽ പറയണം 2030. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്താണ്? യുദ്ധക്കപ്പൽ നിർമ്മാണ സാങ്കേതിക അടിസ്ഥാന പരിശീലന കേന്ദ്രം വരുന്ന നിർദ്ദേശ് യുദ്ധക്കപ്പൽ രൂപകൽപ്പന ഏത് നിർദ്ദേശ് യുദ്ധക്കപ്പൽ രൂപകൽപ്പനശാല ഏത് ജില്ലയിലാണ്? അത് കോഴിക്കോട് ജില്ലയിലെ. യുദ്ധക്കപ്പൽ നിർമ്മാണ സാങ്കേതിക അടിസ്ഥാന പരിശീലന കേന്ദ്രം വരുന്ന നിർദ്ദേശ് യുദ്ധക്കപ്പൽ രൂപകൽപ്പനാശാല ഏത് ജില്ലയിലാണ്? കോഴിക്കോട് ജില്ലയിലാണ്. നെക്സ്റ്റ്, ഈയിടെ ഏത് സംസ്ഥാന നിയമസഭയാണ് കൊങ്കൺ റെയിൽവേ കോർപ്പറേഷനെ ഇന്ത്യൻ റെയിൽവേയിൽ ലയിപ്പിക്കുവാനുള്ള കേന്ദ്ര സർക്കാർ നിർദ്ദേശം അംഗീകരിച്ചത്? ഈയിടെ ഏത് സംസ്ഥാന നിയമസഭയാണ് കൊങ്കൺ റെയിൽവേ കോർപ്പറേഷനെ ഇന്ത്യൻ റെയിൽവേയിൽ ലയിപ്പിക്കുവാനുള്ള കേന്ദ്ര സർക്കാർ നിർദ്ദേശം അംഗീകരിച്ചത് ചോദിച്ചാൽ പറയണം അത് മഹാരാഷ്ട്ര. ഇതാണ് മഹാരാഷ്ട്ര. 2025 ലോക വനദിനത്തിൻ്റെ പ്രമേയം മാർച്ച് 21 ലോക വനദിനം അല്ലേ? 2025 ലോക വനദിനത്തിൻ്റെ പ്രമേയം ചോദിച്ചാൽ പറയണം വനങ്ങളും ഭക്ഷണവും. ഇതാണ് വനങ്ങളും ഭക്ഷണവും. ഓക്കെ അല്ലേ? യെസ്. അപ്പോൾ ഇത്രയും ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് ഈ വീഡിയോയിൽ നിങ്ങളുമായി ചർച്ച ചെയ്തത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എന്താക്കുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക. അതുപോലെ എൻ്റെ ക്വസ്റ്റ്യൻ എന്തായിരുന്നു? യെസ്, ഡൽഹി മുഖ്യമന്ത്രി രേഖ ഗുപ്ത എത്രാമത്തെ വനിതാ മുഖ്യമന്ത്രിയാണെന്നും കൂടി ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. വീണ്ടും മറ്റൊരു ക്ലാസ്സിൽ കാണാം. Bye, see you.